കഴിഞ്ഞ കുറെ നാളുകളായി നാം കണ്ടുകൊണ്ടിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ വാഴ്ത്തുപാട്ടാണ്. മുഖ്യമന്ത്രിയെ പാടിപ്പുകഴ്ത്തുന്ന തിരുവാതിരയും അതുപോലെ തന്നെ ഹോർഡിങ്സുകളും എല്ലാം ഇപ്പോൾ സജീവമാണ്. എല്ലാ സ്ഥലത്തും എന്റെ തല എന്റെ ഫുൾ ഫിഗർ എന്ന രീതിയിലാണ് പിണറായി വിജയന്റെ നീക്കം. വീണ്ടും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴേക്കും വീണ്ടും വാഴ്ത്തുപാട്ടുകളും ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഡോക്യുമെന്ററിയുമായി pinarayivijayan വരുന്നു. സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ മുഖ്യമന്ത്രിയെ പ്രകീർത്തിക്കുന്ന ചടങ്ങ് സംഘടിപ്പിക്കാനായി ചെലവാക്കുന്നത് ലക്ഷങ്ങളാണ്. നാൽപ്പത് ലക്ഷം രൂപയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ജീവിതത്തെക്കുറിച്ച് അസോസിയേഷൻ തയ്യാറാക്കിയ the legend എന്ന ഡോക്യുമെന്ററിയുടെ പ്രകാശനം ഉൾപ്പെടെയുള്ള പരിപാടിയുടെ ബജറ്റ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഈ മാസം ഇരുപത്തിയൊന്നിന് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന പരിപാടിക്കായുള്ള പിരിവും സെക്രട്ടേറിയറ്റിൽ തകൃതിയായി നടക്കുന്നു. സെക്രട്ടേറിയറ്റ് ജീവനക്കാരിൽ നിന്നാണ് ഈ പണം പിരിച്ചെടുക്കുന്നത്. ശമ്പളം അടിസ്ഥാനമാക്കി അറുന്നൂറ് മുതൽ പതിമൂവായിരം രൂപ വരെയാണ് പിരിവിനുള്ള കോട്ട. താൽക്കാലിക ജീവനക്കാർക്കും വിഹിതം ബാധകം. എന്നാൽ പ്രകാശന ചടങ്ങിനായല്ല, അസോസിയേഷൻ വാർഷിക സമ്മേളനത്തിന്റെ പേരിലാണ് പിരിവ്. പിണറായി വിജയന്റെ ജീവിതത്തെക്കുറിച്ചുള്ള ഡോക്യുമെന്ററിക്ക് ചെലവായത് പതിനഞ്ച് ലക്ഷം രൂപയാണ്. അതുൾപ്പെടെയുള്ള പ്രകാശന ചടങ്ങിന് നാൽപ്പത് ലക്ഷം രൂപയാണ് അസോസിയേഷൻ കണക്കാക്കുന്നത്. സംഗീത വിരുന്നടക്കമുള്ള പരിപാടികളാണ് ഇതോടനുബന്ധിച്ച് നടത്തുന്നത്. മുഖ്യമന്ത്രി തന്നെയാണ് തന്റെ ജീവിതത്തെക്കുറിച്ചുള്ള ഡോക്യുമെന്ററിയുടെ പ്രകാശനം നിർവഹിക്കുന്നത്. നേരത്തെ മുഖ്യമന്ത്രിയെ സ്തുതിക്കുന്ന പാട്ട് തയ്യാറാക്കി അവതരിപ്പിച്ച അസോസിയേഷൻ നടപടി ഏറെ ചർച്ചയായിരുന്നു. അതേസമയം പണപ്പിരിവും സാമ്പത്തിക ഇടപാടുകളും സംബന്ധിച്ച പരാതി സംഘടനയ്ക്കുള്ളിലുണ്ട്. പ്രസിഡന്റ് പി ഹണിയും ജനറൽ സെക്രട്ടറി കെ എൻ അശോക് കുമാറും തമ്മിലുള്ള ഭിന്നത രൂക്ഷമായതിനുള്ള പ്രധാന കാരണം ഇതാണ്. അശോക് കുമാറിനെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും ഒഴിവാക്കിയതായി ഹണി അറിയിച്ചിട്ടുമുണ്ട്. ഏതായാലും സ്വന്തം ഡോക്യുമെന്ററി സ്വന്തമായി പ്രകാശനം ചെയ്യുന്ന ആദ്യത്തെ മുഖ്യമന്ത്രിയായി മാറും pinarayivijayan എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.